അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് വേണ്ടി നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. അദ്ദുആഉ ഹുവൽ ഇബാദ, അദ്ദുആഉ മുഖുൽ ഇബാദ എന്നൊക്കെ ദുആഇനെ സംബന്ധിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥന അത് തന്നെയാണ് ഇബാദത്ത്, പ്രാർത്ഥന അത് ഇബാദത്തിന്റെ മജ്ജയാണ് എന്നൊക്കെയാണല്ലോ ഇതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താകുന്ന ദുആ, പ്രാർത്ഥന അള്ളാഹുവിനോട് നാം നടത്തുമ്പോൾ അതിന്റെ അദബുകളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം നാം ആ ഇബാദത്താകുന്ന പ്രാർത്ഥനകൾ നടത്തേണ്ടത്. പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടേണ്ടുന്ന എല്ലാ നിബന്ധനകളും നാം പാലിക്കണം. പ്രത്യേകിച്ച് വുളൂ ചെയ്ത് ഖിബ്ലക്ക് അഭിമുഖമായി ഇരുന്ന് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളുയർത്തി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമ്മെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നമുക്ക് എന്തെല്ലാം ഖൈറുണ്ട് എന്തെല്ലാം ഷെറുണ്ട് ഇവകളെല്ലാം അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലായോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ദുആ ചെയ്യുമ്പോൾ നാം എപ്രകാരമാണ് കൈകൾ ഉയർത്തേണ്ടത്, കൈകൾ എപ്രകാരമാണ് പിടിക്കേണ്ടത്, ഇതെല്ലാം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഇരു കരങ്ങളും ആകാശത്തേക്ക് ഖിബ്ലയാകുന്ന ദുആയുടെ പ്രാർത്ഥനയുടെ ഖിബ്ലയാകുന്ന ആകാശത്തിലേക്ക് ഉയർത്തി അവകൾ പരസ്പരം രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് രണ്ട് കൈകളും പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നാം ദുആ ചെയ്യേണ്ടത്. ഇതാണ് ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ രീതി. എന്നാൽ ചിത്രത്തിൽ കാണുന്നതുപോലെ ഇരുകരങ്ങളും അടുപ്പിച്ചു പിടിക്കാതെ ആകാശത്തിലേക്ക് അഥവാ ദുആയുടെ ഖിബ്ലയാകുന്ന ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് അപ്രകാരവും പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇടത് കൈയിന് മുകളിൽ വലത് കൈ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന അങ്ങനെയും പറ്റുമെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായ രീതിയാണ് നാം ആദ്യം പറഞ്ഞത്. ഇപ്രകാരം ചെയ്യാനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതും അവിടുന്ന് അപ്രകാരം ചെയ്ത് കാണിച്ചു തന്നതും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട താരിഖ് ബിൻ അഷീദ് അശ്ജഇ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ഒരു സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നു, നബിയെ, ഞാൻ എപ്രകാരമാണ് അള്ളാഹുവിനോട് ദുആ ഇരക്കേണ്ടത്? അപ്പോൾ അവിടുന്ന് അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തതായി കാണാം.
ഖുൽ അല്ലാഹുമ്മ ഗഫുർലി വർഹംനി വആഫിനി വർസുഖ്നി എന്നുള്ള പ്രാർത്ഥന നീ നടത്തണം. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വയജ്മഉ അസാബിഅഹു ഇല്ലൽ ഇബ്ഹാം, നിന്റെ വിരലുകളെല്ലാം നീ ചേർത്ത് പിടിക്കണം. ചൂണ്ട വിരൽ, തള്ളവിരലൊഴികെ ബാക്കിയുള്ള എല്ലാ വിരലുകളും ചേർത്ത് പിടിച്ചുകൊണ്ട് ആണ് നീ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട നാല് വിഷയങ്ങളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ദുനിയാവിലും ആഖിറത്തിലും അദ്ദേഹത്തിന് ഉപകാരം കിട്ടുന്ന, ദുനിയാവിലും ആഖിറത്തിലും അദ്ദേഹത്തിന് രക്ഷ ലഭിക്കുന്ന നാല് കാര്യങ്ങൾ. അള്ളാഹു എന്റെ പാപങ്ങൾക്ക് പൊറുക്കണമേ, എനിക്ക് നീ നിന്റെ ഔദാര്യം കൊണ്ട് റഹ്മ, നിന്റെ കാരുണ്യം നീ വർഷിപ്പിക്കണമേ, എനിക്ക് നീ ആഫിയത്ത്, ശരീരത്തിന് ആരോഗ്യം നൽകണമേ, എനിക്ക് വേണ്ടതെല്ലാം നീ നൽകണമേ എന്ന ചുരുക്കാർത്ഥം വരുന്ന പ്രധാനപ്പെട്ട വിശാലമായ ചർച്ച ചെയ്യപ്പെട്ട വിശാലമായ അർത്ഥമുള്ള വിശാലമായ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം പറഞ്ഞു വന്നത്, ദുആ ചെയ്യുമ്പോൾ ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെ ഈ രൂപത്തിൽ കൈകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ആകാശത്തിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് നാം നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ദുആകൾക്ക് ഉത്തരം നൽകി നമ്മെ എല്ലാവരെയും സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ ഔദാര്യം കൊണ്ട് നമുക്കൊക്കെ അള്ളാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.